Hello everyone, welcome to Edu Wallet. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഓണം എക്സാമാണ്, ഓണപരീക്ഷയാണ്. നമുക്കധികം ഗ്യാപ്പുകളൊന്നും എക്സാമിനില്ല. ടൈം ടേബിൾ അറിയാമെന്ന് വിചാരിക്കുന്നു. പതിനെട്ടാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് ആണ്, പത്തൊമ്പതാം തീയതി ഇംഗ്ലീഷ്, രാവിലെയും ഉച്ചയ്ക്കും അന്ന് എക്സാം ഉണ്ട്. രാവിലെ ഇംഗ്ലീഷ്, ഉച്ചയ്ക്ക് ശേഷം മാത്സ്. ഇരുപതാം തീയതി ബയോളജി, ഇരുപത്തൊന്ന് കമ്പ്യൂട്ടർ സയൻസ്, ഇരുപത്തിരണ്ട് ഫിസിക്സ്, ഇരുപത്തിയേഴ് കെമിസ്ട്രി. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ അനുസരിച്ച് നമുക്കിനി ഒരു കുറച്ച് ദിവസം കൂടി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ഓഗസ്റ്റ് സെവൻത്ത് തൊട്ട് ഓഗസ്റ്റ് സെവൻറ്റീൻത്ത് വരെ പത്ത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇനി ഡെയിലി വരുന്നുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളും ഉറപ്പുള്ള ചോദ്യങ്ങളും ഒക്കെ നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കും. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടൈം ടേബിൾ നോക്കിയിട്ട്, നിങ്ങളുടെ ഓണപ്പരീക്ഷ ടൈം ടേബിൾ നോക്കിയിട്ടാണ് ഞാൻ ഈ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് നോക്കുകയാണെങ്കിൽ കെമിസ്ട്രി എക്സാമിന് ഗ്യാപ്പുകളുണ്ട്. ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കെമിസ്ട്രി എക്സാം വരുന്നുള്ളൂ. ബാക്കിയുള്ള സബ്ജക്റ്റ് ഫിസിക്സ്, മാത്സ്, ബയോളജി പഠിക്കാൻ വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനാണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കെമിസ്ട്രിക്ക് എന്തായാലും നിങ്ങൾ നിങ്ങൾ ആ ഗ്യാപ്പിനുള്ളിൽ, ആ നാല് ദിവസത്തെ ഗ്യാപ്പിൽ പഠിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് ഏഴാം തീയതി മുതൽ എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളത് നോക്കാം. ഞാൻ ഏറ്റവും വെയിറ്റേജുള്ള ചാപ്റ്റേഴ്സൊക്കെ നോക്കിയിട്ടാണ് സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓഗസ്റ്റ് ഏഴാം തീയതി നിങ്ങൾക്ക് ക്ലാസ് ഉള്ള ദിവസങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളൊരു മൂന്ന് മണിക്കൂർ ഈ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കണം എന്നൊന്നും പറയുന്നില്ല. സ്കൂളുള്ള ദിവസങ്ങളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ പഠനം ഈ ഒരു ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മോർണിംഗ് വേണമെങ്കിൽ മൂന്ന് മണിക്കൂർ നോക്കാം, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വന്ന് നൈറ്റ് മൂന്ന് മണിക്കൂർ നോക്കാം. അപ്പോൾ ഓഗസ്റ്റ് ഏഴാം തീയതി നിങ്ങൾ ഏത് ടൈമാണോ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുക ആ ടൈം നോക്കുക. ഫിസിക്സ് ചാപ്റ്റർ വൺ ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് എട്ടാം തീയതി ഇതേപോലെ ഏത് ടൈമാണോ ബെറ്റർ നിങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടുക ആ സമയം ചൂസ് ചെയ്യുക. Maths continuity and differentiability part one പകുതി പഠിക്കാനേ സാധിക്കുകയുള്ളൂ. വലിയ ചാപ്റ്ററാണ്, നല്ല വെയിറ്റേജുള്ള ചാപ്റ്ററാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിൽ നിന്ന് ഉണ്ടാവും. പകുതി പഠിച്ചു വയ്ക്കുക. അത് കഴിഞ്ഞ് ഒമ്പതാം തീയതി ശനിയാഴ്ചയാണ്. ശനി ഞായറും നിങ്ങളൊരു മൂന്ന് സബ്ജക്റ്റ് കവർ ചെയ്യുന്ന രീതിയിൽ പഠിച്ചു പോകണം. ഇനി ആകെ കുറച്ച് ദിവസമേ പരീക്ഷയ്ക്കുള്ളൂ. ഒമ്പതാം തീയതി രാവിലെ ഒരു എട്ട് മണി തൊട്ട് പത്ത് മണി വരെ മാത്സ് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് ആണ് പഠിക്കേണ്ടത്. സിമ്പിൾ ചാപ്റ്ററാണ്, പഠിച്ച് തീരും. ഫുൾ പോർഷൻസ്, ഫുൾ കൺസെപ്റ്റ് പഠിക്കുക, ചെയ്ത് പഠിക്കുക മാത്സൊക്കെ. അതിനുശേഷം ഒരു പതിനൊന്ന് മണി തൊട്ട് രണ്ട് മണി വരെ ഫിസിക്സ് ചാപ്റ്റർ ടു പഠിക്കുക. ഡെറിവേഷൻസും ന്യൂമറിക്കൽസും ഒക്കെ വരുന്ന ചാപ്റ്ററാണ് ഫിസിക്സ് ചാപ്റ്റർ ടു എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണി തൊട്ട് ആറര വരെ ബയോളജി, ബയോളജി സ്റ്റുഡൻസ് ആണെങ്കിൽ ബയോളജി, കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്ററിന് തുടങ്ങിക്കോളൂ, അത് പഠിക്കുക. അതിനുശേഷം നൈറ്റ് എട്ട് തൊട്ട് ഒരു പത്ത് മണി വരെ മാത്സ് മെട്രിക്സ് നോക്കുക. നല്ല വെയിറ്റേജ് ഉണ്ട്, സിമ്പിൾ ചാപ്റ്ററാണ്.
അതേപോലെ പത്താം തീയതി ഞായറാഴ്ച രാവിലെ ഇരുന്ന് maths continuity and differentiability complete ചെയ്യുക, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അതേപോലെ പതിനൊന്ന് മണി തൊട്ട് രണ്ട് മണി വരെ ബയോളജി കമ്പ്യൂട്ടർ സയൻസ് അടുത്ത ചാപ്റ്റർ നോക്കുക. ഉച്ചയ്ക്ക് ശേഷം ഇരുന്ന് ഫിസിക്സ് ചാപ്റ്റർ ത്രീ സിമ്പിൾ ചാപ്റ്ററാണ്, പക്ഷെ നമുക്ക് വേഗം പഠിച്ച് തീർക്കാൻ പറ്റുന്ന ചാപ്റ്ററാണ്. നൈറ്റ് നിങ്ങളിരുന്നിട്ട് ഫിസിക്സ് ഇപ്പോൾ മൂന്ന് ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ടാകും. ആ മൂന്ന് ചാപ്റ്റർ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യുക, ഡെറിവേഷൻസ് ഒന്ന് എഴുതി നോക്കുക, അതിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നോക്കാം, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കാം, ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കി പഠിക്കാം. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഇതേപോലെ ക്ലാസ്സുള്ള ദിവസമാണ്. അന്ന് മാത്സ് ഇൻവേഴ്സ് ട്രിഗണോമെട്രി മാത്രം പഠിക്കുക. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഫിസിക്സ് ചാപ്റ്റർ ഫോർ പഠിക്കുക. നല്ല വെയിറ്റേജുള്ള ചാപ്റ്ററാണ്, നല്ലോണം പഠിക്കാനുണ്ട്. ക്വസ്റ്റ്യൻസും ഡെറിവേഷൻസും തിയറിയും എല്ലാം ഉള്ള ചാപ്റ്ററാണ് chapter four, physics chapter four. ആ ഒരു ചാപ്റ്റർ പഠിക്കുക. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി പതിനാലും പതിമൂന്നും പതിനാലും ഇരുന്ന് ബയോളജിയും കമ്പ്യൂട്ടർ സയൻസിലെ അടുത്ത ഓരോരോ പാഠങ്ങളായിട്ട് പഠിക്കുക. ആ ഒരു നാല് പാഠം നിങ്ങളുടെ ബയോളജി കമ്പ്യൂട്ടർ സയൻസും പഠിച്ച് തീരണം. പതിനഞ്ചാം തീയതി മാത്സ് ഡിറ്റർമിനൻറ്റ് പഠിക്കുക. നല്ല വെയിറ്റേജും ഉണ്ട്, കുറച്ച് ചെയ്ത് പഠിക്കേണ്ട ചാപ്റ്ററാണ്. പതിനാറാം തീയതി മോർണിംഗ് നിങ്ങൾ ഫിസിക്സ് ന്യൂമറിക്കൽസിന് വേണ്ടി സമയം കണ്ടെത്തുക. ഫിസിക്സ് ന്യൂമറിക്കൽസ് ഒരുപാട് വരും. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ന്യൂമറിക്കൽസ് നമുക്ക് ഫിസിക്സിൽ നിന്ന് വരാറുണ്ട്. ന്യൂമറിക്കൽസ് ഉദ്ദേശിക്കുന്ന പ്രോബ്ലം ക്വസ്റ്റ്യൻസ്, നമ്പേഴ്സൊക്കെ വെച്ചിട്ടുള്ള പ്രോബ്ലം ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിക്കുക. അതിനുശേഷം മാത്സ് എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. ഓണപരീക്ഷയുടെ മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പേഴ്സിലുള്ള ചോദ്യങ്ങളും കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കി കൂടുതൽ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കണം. ബയോളജി കമ്പ്യൂട്ടർ സയൻസും അടുത്തൊരു പാഠം കൂടി പഠിച്ചു തീർക്കുക. പിന്നെ നിങ്ങൾക്ക് പരീക്ഷ തലേ ദിവസം പതിനേഴാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് പഠിക്കുക. നമ്മൾ ടൈം ടേബിൾ നോക്കിയിട്ട് ടൈം ടേബിൾ പ്രകാരം എക്സാം പതിനെട്ടാം തീയതി മുതൽ തുടങ്ങും. സോ പതിനേഴാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് പഠിച്ച് പോവുക. അപ്പോൾ എല്ലാ പാഠങ്ങളും നിങ്ങൾ ഫിസിക്സും മാത്സും എല്ലാ ബയോളജി ആണെങ്കിലും എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ച് തീരും. പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷൊക്കെ നിങ്ങൾ തലേ ദിവസം പഠിച്ചാൽ മതി. കുറേ സമയമൊന്നും അതിന് വേണ്ടി കളയണമെന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഇംഗ്ലീഷ് നല്ല വീക്ക് വീക്കാണ് എങ്കിൽ കുറേ ബുദ്ധിമുട്ടാണ്, കുറേ സമയം എടുക്കുന്നുണ്ട് പഠിക്കാൻ, മാർക്ക് കിട്ടാറില്ല എന്നുള്ളവർ അതിന് വേണ്ടി സമയം വേറെ കണ്ടുപിടിക്കുക കേട്ടോ. വേറൊരു സമയം കണ്ടെത്തി അത് പഠിക്കുക. പിന്നെ കെമിസ്ട്രി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ട്, ആ സമയം പഠിച്ച് തീർക്കുകയാണ് നല്ലത്. ഇനി ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ, പത്ത് ദിവസമേ ഉള്ളൂ പരീക്ഷയ്ക്ക്. അപ്പം അതുകൊണ്ട് ഫിസിക്സിനും മാത്സ് ബയോളജി ഈ മൂന്ന് വിഷയം കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണ് നല്ലത്. ഇതെൻ്റെ ഒരു ഒപ്പീനിയനാണ്, ഞാനാണെങ്കിൽ ഇങ്ങനെയാണ് പഠിക്കുക. അപ്പം നമുക്ക് ഈ പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഗ്യാപ്പില്ലാത്ത ഫിസിക്സും മാത്സും ബയോളജിയൊക്കെ വേഗം പഠിച്ചു തീരും. വിത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ന്യൂമറിക്കൽസും ഒക്കെ ചെയ്ത് പഠിക്കാനുള്ള സമയം ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ പ്രകാരം പഠിച്ചു പോവാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഓണപരീക്ഷയ്ക്ക് വേണ്ടി ഇനിയും ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകളും ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.